ഹലാലായതുപോലും ഫിത്നയാണെങ്കിൽ ഒഴിവാക്കണം. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഇപ്പൊ രണ്ട് കല്യാണം കഴിക്കൽ ഇസ്ലാം അനുവദിച്ച കാര്യമാണ്. പക്ഷെ കല്യാണം കഴിക്കുന്നത് എന്തിനാണ്? ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. സമാധാനത്തോടുകൂടി ഒത്തുചേരാനാണ് വിവാഹം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാലോ അതോടുകൂടി പിന്നെ ആദ്യമേ ഉണ്ടായിരുന്ന സ്വൈര്യം പോലും ഇല്ലാതെയായി. രണ്ടാമതൊന്നിനെ കല്യാണം കഴിക്കുന്നു, ആദ്യമുള്ളവരുമായും. അങ്ങനെ ചില മനുഷ്യരുടെ ജീവിതം മരണം വരെ സംഘർഷമാണ്. എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഓരോ കുടുംബത്തിൽ. ഒന്ന് നമസ്കരിക്കാനോ ഖുർആൻ ഓതാനോ കഴിയുന്നില്ല. കേസും കൂട്ടവും അടിയും പിടിയും. അങ്ങനെ തോന്നുമ്പോൾ ഫവാഹിദത്തൻ, ഒന്ന് മതി. കാരണം സമാധാനത്തോടുകൂടി അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യലാണ് ലക്ഷ്യം. ഇത് തകരുമെങ്കിൽ എന്തിനാണ്? എന്നാൽ അനിവാര്യ ഘട്ടത്തിലുള്ള ചില വിവാഹങ്ങളെ ഞാൻ അതിനെ സംബന്ധിച്ചല്ല പറയുന്നത്. എന്നാൽ ചിലത് മനുഷ്യർ ഹിക്മത്തോടുകൂടി ചെയ്യണം. കാരണം അള്ളാഹുവിന് സമാധാനത്തോടുകൂടി ഇബാദത്ത് ചെയ്യാനുള്ള ഏറ്റവും ഐസറായ വഴികളാണ് ജീവിതത്തിൽ തിരഞ്ഞെടുക്കേണ്ടത് എന്ന്.